ഫേസ് ടുവിന്റെ ഉദ്ഘാടനം എന്നാ പറയുന്നത്. ഉമ്മൻചാണ്ടി സ്മാരക സിവിൽ സ്റ്റേഷൻ ഫസ്റ്റ് ഫേസ് എന്ത് ചെയ്യും? ആ ഫസ്റ്റ് ഫേസിൽ ഒന്നുമില്ല അവിടെ. എന്റെ പിതാവ് മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ കൊടുത്ത ഒരു കോടി അതിന്റെ പണി നടക്കുന്നുണ്ട്, കഴിഞ്ഞിട്ടുണ്ട്. അതല്ലാതെ ഈ ഗവൺമെന്റ് വന്നതിന് ശേഷം ഒരു രൂപ പോലും കൊടുത്തിട്ടില്ല. ആ ബിൽഡിംഗ് പൂർത്തിയാകാതാണ് ഫേസ് ടൂവിലോട്ട് പോകുന്നത്. ഫേസ് വൺ എന്ത് ചെയ്യുന്നുള്ള ചോദ്യം സർക്കാരിനോട് ഞാൻ ചോദിക്കുകയാണ്. ഈ മണ്ഡലത്തിനോട് കാണിക്കുന്ന അവഗണനയുടെ തുടർച്ചയാണ് ഇത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് അംഗീകരിക്കുന്ന പ്രശ്നമില്ല. ഇതിനെതിരെ പ്രതികരണം ഉണ്ടായിരിക്കും. ഇത് ഇന്നും ഇന്നലെ തുടങ്ങിയതല്ല, രണ്ട് വർഷമായി രണ്ട് വർഷമായി പുതുപ്പള്ളിയോട് കാണിക്കുന്ന അവഗണന ഞാൻ എം എൽ എ ആയതിനു ശേഷം ഞാൻ അറിയുന്നതാണ്. അതുകൊണ്ട് അതിനെതിരെ പ്രതികരിക്കാതിരിക്കാൻ സാധിക്കത്തില്ല എന്നുള്ളത് കൊണ്ടാണ് ഇവിടെ ഇത് നടക്കുന്നത്.
മനഃപൂർവ്വം പല ഉദ്ഘാടനങ്ങളും ഒഴിവാക്കുന്നതായിട്ട് തോന്നുന്നു.
അത് അത് സ്ഥിരമുള്ള കാര്യമാണ്. ഉദ്ഘാടനം ഒഴിവാക്കിക്കോട്ടെ, ഞാൻ പറഞ്ഞിട്ട് എന്നെ അധ്യക്ഷനുമാക്കണ്ട, എന്നെ വിളിക്കുപോലും വേണ്ട. പക്ഷേ വർക്ക് നടക്കണം, ഡെവലപ്മെന്റ് നടക്കണം, നമ്മുടെ നാടിന്റെ വികസനം നടക്കണം. വികസനമൊട്ട് നടത്തുന്നുമില്ല. അതേസമയം പേര് വെക്കുകയും ചെയ്യും. എന്നെ ഈ വികസന സദസ്സ് അറിയിക്കാനാണ് എന്റെ പേരും എന്റെ ഫോട്ടോയും വെച്ചിരിക്കുന്നത്. ഇത് അംഗീകരിക്കുന്ന പ്രശ്നമില്ല. ഈ തരത്തിൽ പുതുപ്പള്ളിയോട് അവഗണന തുടർന്നാൽ അതിനെതിരെ പ്രതികരണം ഉണ്ടായിരിക്കും. ഇന്ന് ഇലക്ഷൻ എടുത്തപ്പോൾ എന്തെങ്കിലും കാണിക്കാൻ വേണ്ടി പഞ്ചായത്ത് ഇന്ന് രണ്ടാം ഘട്ടത്തിന്റെ ഉദ്ഘാടനം. ഒന്നാം ഘട്ടം എവിടെ? ഒന്നാം ഘട്ടം നിങ്ങൾ ആ വീഡിയോ എടുത്ത്, നിങ്ങൾ ഏഷ്യാനെറ്റുകാർ ആ വീഡിയോ എടുത്ത് കാണിക്കണം കേരളത്തിലെ ജനങ്ങളെ. എന്താണ് പുതുപ്പള്ളിയോട് അവഗണന എന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. കഴിഞ്ഞ രണ്ട് വർഷമായി ഏത് പരിപാടി എടുത്താലും എം എൽ എ ഇല്ല. രണ്ട് മന്ത്രിമാര് അല്ലെങ്കിൽ വേറെ ആരെങ്കിലും വന്ന് അവിടെ ഒഴിവാകും. ഇന്നിപ്പോ ജോബ് മൈക്കിളിനെ വിളിച്ചാണ് ഉദ്ഘാടനം. ഈ തരത്തിൽ ഇതൊരു തുടർ പരമ്പരയെ നിൽക്കുന്നത്. എനിക്കിത് പ്രതിഷേധിക്കാൻ ആഗ്രഹം ഉണ്ടായിട്ടല്ല, പക്ഷെ ഇത് തുടർ പരമ്പരയാണ്. നിങ്ങൾ തൊട്ടപ്പുറത്തെ ആ തലപ്പാടി ഹോസ്പിറ്റൽ നോക്കണം. കേരളത്തിലെ എല്ലാ കോവിഡ്, ആദ്യത്തെ കോവിഡിന് നാല് ലക്ഷം ടെസ്റ്റ് നടന്ന സ്ഥലമാണ്. അതൊരു സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലായിട്ട് ഉദ്ദേശിച്ചതാണ്. ഒരു കല്ലെടുത്തു വെക്കാൻ സമ്മതിച്ചിട്ടില്ല. അപ്പുറത്തൊരു പാലമുണ്ട്, ഏറ്റുമാനൂരുമായിട്ട് കണക്ട് ചെയ്യുന്ന അയർക്കുന്നത്തെ പാലം. ആ പാലത്ത് ഉമ്മൻചാണ്ടി സർക്കാർ വിട്ട പില്ലേഴ്സ് മാത്രം, അവിടുന്ന് ഒരു കല്ലെടുത്ത് വെച്ചിട്ടില്ല. ഇതാണ് പുതുപ്പള്ളിയുടെ അവസ്ഥ.
നിലവിലിപ്പോൾ വികസന സദസ്സിൽ ചിത്രവും പേരും ഒക്കെ ഉണ്ടല്ലോ, ക്ഷണം ഉണ്ടായിരുന്നോ?
അത് എന്നോട് ചോദിക്കാതെ എന്നോട് വിളിക്കാതെ അവര് പരിപാടി എങ്ങനെ ചെയ്യുന്നു? ഞങ്ങൾ ബഹിഷ്കരിച്ച ഒരു പരിപാടി എന്റെ ഫോട്ടോ വെക്കുക, എന്നിട്ട് ആൾക്കാർ വരിക. അപ്പൊ നോക്കുമ്പോ എം എൽ എ ഇല്ല, ഇവിടെ വരുമ്പോ എം എൽ എ ഇല്ല. ഇപ്പൊ ഞാൻ പ്രതിഷേധിക്കുന്നതുകൊണ്ടാണ് പലരും ഇറങ്ങിപ്പോയത്. അതുകൊണ്ട് ഇങ്ങനെയൊന്നും ആളുകൾ കണ്ണിൽ പൊടിയിടാൻ പറ്റത്തില്ല. വികസന സദസ്സ് വേണമെങ്കിൽ വികസനം വേണ്ടേ? നിങ്ങൾ ഇവിടെ ബസ് സ്റ്റാൻഡ് നോക്ക്, ഇവിടുത്തെ സിവിൽ സ്റ്റേഷൻ നോക്ക്, പാമ്പാടിയിലെ എന്താ പറയുക നമ്മുടെ വില്ലേജ് ഓഫീസ് അത് നോക്ക്. മൂന്ന് വർഷം മുമ്പ് രണ്ട് മന്ത്രിമാർ, നമ്മൾ രണ്ട് മന്ത്രിമാർ വിചാരിക്കും അതിന്റെ പ്രാധാന്യം എന്ന് വിചാരിക്കും. അല്ല, ഇവിടുത്തെ എം എൽ എ ഒഴിവാക്കാനാ. അന്നത്തെ എം എൽ എ ശ്രീ ഉമ്മൻചാണ്ടിയാ, അദ്ദേഹം മുൻ മുഖ്യമന്ത്രി കൂടിയാ, അദ്ദേഹത്തെയാണ് അധ്യക്ഷനാക്കേണ്ടത്. പക്ഷെ എന്നാലും ഒഴിവാക്കാൻ എന്ത് ചെയ്യണം? രണ്ട് മന്ത്രിമാർ എപ്പോഴും അങ്ങ് വരും. വന്നിട്ട് അവിടെ അദ്ദേഹത്തിനെ ഒഴിവാക്കിക്കൊണ്ട്, അദ്ദേഹത്തിന് പരിപാടിയിലുണ്ട്, പക്ഷെ അധ്യക്ഷ സ്ഥാനത്തിന് ഒഴിവാക്കിക്കൊണ്ട് പരിപാടി നടത്തിയപ്പോ എന്ത് ചെയ്യും?
ഒരു കല്ല് പോലും എടുത്തിട്ടില്ല. രണ്ടു വർഷം മുമ്പ് ഇട്ട കല്ല് കളഞ്ഞുപോയി. പിന്നെ കഴിഞ്ഞ വർഷം കണ്ടുപിടിച്ചതായിട്ട് ഞാൻ അസംബ്ലി പറഞ്ഞു. അപ്പൊ സി പി ഐ മന്ത്രി ശ്രീ രാജൻ, സി പി ഐക്കാർക്ക് വലിയ വിലയില്ല എങ്കിൽ പോലും അദ്ദേഹം പറഞ്ഞു, ഇപ്പോ ഇപ്പൊ ഞങ്ങള് അത് ശരിയാക്കി തരാം എന്ന് പറഞ്ഞ ഒരു വർഷം കഴിഞ്ഞു, ഒന്നര വർഷം കഴിഞ്ഞു, ഇതുവരെ അവിടെയും അനക്കമില്ല. ഞങ്ങളിങ്ങനെ നിരന്തരം ഈ വികസന എന്താ പറയുക മുരടിപ്പിനെതിരെ പലതവണ ആവശ്യം ഉന്നയിച്ചിട്ടും ഈ സർക്കാർ പ്രതികരിക്കുന്നില്ല. ഇങ്ങനെയുള്ള പരിപാടികളുമായി ആളുകളുടെ കണ്ണിൽ പൊടിയിടാൻ ഇനി ബസ് സ്റ്റാൻഡ് ഉൾപ്പെടെയുള്ള പരിപാടികൾ ഒന്നും നടത്താതിരിക്കുന്ന സാഹചര്യത്തിലാണ് ഞാൻ ഈ പ്രതിഷേധം നടത്തുന്നത്.
ഈ പ്രതിഷേധം എങ്ങനെ തുടരാനാണ്?
എന്റെ ഇതൊരു അപ്പൻ ഒരു മകന്റെ പ്രതിഷേധമായിട്ടോട് കണക്കാക്കാം. ഒരു എന്റെ പിതാവിനെ അവമാനിക്കുവാൻ അവഹേളിക്കാനുള്ള ശ്രമമാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ സിവിൽ സ്റ്റേഷൻ നോക്കൂ, അഭയം കൊടുത്ത ഒരു കോടിയല്ലാതെ ഈ സർക്കാർ ഒരു രൂപ കൊടുത്തിട്ടുണ്ടോ? ഇല്ല. ഇതാണ് സാഹചര്യം.
ഈ പ്രതിഷേധം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ? ഇതോ സമയം വരെ.
അല്ല, ഈ ഇതൊരു ഏകാംഗ സമരമാണ്. ബാക്കി അവരൊക്കെ ഇങ്ങനെ കേട്ടറിഞ്ഞ് വന്നതേ ഉള്ളൂ. ഈ പരിപാടി തീരുമ്പോൾ അതും അവസാനിക്കും. പക്ഷെ ഇത് തുടക്കമാണ്. ഞങ്ങളിങ്ങനെ ഇത് അനുവദിച്ചു കൊടുക്കാൻ പോകുന്നില്ല. ഇതിനെതിരെ ഇതിനു മുമ്പ് ഒരു ലാബിന്റെ ഉദ്ഘാടനം നടന്നു ഈ നമ്മുടെ തലപ്പാടി ഹോസ്പിറ്റലിൽ. അവിടെ എന്നെ അധ്യക്ഷനാക്കുന്നത് എന്നോട് അറിയിക്കാതാണ്, എന്നെ അറിയിക്കുന്നില്ല, അത് അധ്യക്ഷനാക്കി വെക്കുകയാണ്. എന്ത് ചെയ്യാൻ പറ്റും? ഇവരെ ഒരു സമയം തീരുമാനിച്ച് അവരെ കൺവീനിയൻസ് ചെയ്യുകയാണ്. അതുകൊണ്ട് അത് അംഗീകരിക്കാൻ സാധിക്കില്ല.